അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂരികളുടെ നേതാവ് ഹാഫിദ് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന വ്യക്തി, അവരുടെ ഷെയ്ഖാണെന്ന് പരിചയപ്പെടുത്തുന്ന ആ വ്യക്തി പച്ച നുണ പറയുന്നതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ പച്ചക്ക് തനി കളവ് പറയുകയാണ് ഈ കുരുവട്ടൂരികളുടെ ഷെയ്ഖ് എന്നറിയപ്പെടുന്ന അവരുടെ മുദബ്ബിറുൽ ആലം, ലോകം നിയന്ത്രിക്കുന്ന വലിയ സി എം വലിയുള്ളാന്റെ കദമിലുള്ള ആള് എന്നൊക്കെ പരിചയപ്പെടുത്തുന്ന ആ ആള് പച്ച നുണ പറയുക, ഒരു ഉളുപ്പുമില്ലാതെ തനി കളവ് പറയുന്ന രംഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. ഈ അടുത്ത് കൊടുവള്ളി വെച്ചുകൊണ്ടാണ് ഇയാൾ ഈ കളവ് പറഞ്ഞത്. നമുക്ക് ആദ്യം അയാൾ പറയുന്ന കളവൊന്ന് കേൾക്കാം.
ഉന്നതമായ ആലിമീങ്ങളിൽ സൂര്യ തേജസ് തന്നെയാണ് ശംസുൽ ഉലമാ. ഞാനിപ്പോ പറയണില്ല ബാക്കി അതിന്റെ കാര്യമൊന്നും. അതുകൊണ്ട് ആ മഹാന്മാരോട് കളിക്കണ്ട, തല കുത്തൻ എന്നത് വീണില്ലേ അള്ളാന്റെ സ്വാലിഹീങ്ങളോട്. ഇപ്പൊ ആ കാര്യം എടുത്ത് തുറന്ന് പറയുമ്പം ഇതൊരാളെ സ്നേഹം കിട്ടാനോ അംഗീകാരം കിട്ടാനോ ഇത് ആളുകളെടുത്തുനിന്ന് ഇതുകൊണ്ട് സപ്പോർട്ട് കിട്ടാനാണ് പറയണത് എന്ന് വിചാരിക്കണ്ട. ഇത് ഞങ്ങൾ പണ്ടേ പറയുന്നുണ്ട്.
അപ്പൊ ശംസുൽ ഉലമയുടെ മഹത്വം പറയുന്നത് ആളുകളുടെ സപ്പോർട്ട് കിട്ടാനോ മുസ്ലിം ലീഗിന്റെയോ അല്ലെങ്കിൽ ഇ കെ സുന്നികളുടെയോ സപ്പോർട്ട് കിട്ടാനല്ല പറയുന്നത് എന്നാണ്. ഇത് ചോറ് തിന്നുന്ന എല്ലാ മുസ്ലിം ലീഗുകാരും ഇ കെ സുന്നികളും മനസ്സിലാക്കുന്ന കാര്യമാണ്. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ശംസുൽ ഉലമയെ പുകഴ്ത്തി വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാണ് നിങ്ങൾ ശംസുൽ ഉലമയെ പുകഴ്ത്താൻ തുടങ്ങിയത്? ഈ അടുത്ത കാലത്താണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നാലഞ്ച് മാസേ ആയിട്ടുണ്ടാവുള്ളൂ നിങ്ങൾ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന ഒരു ബാനറിൽ പരിപാടി നടത്താൻ തുടങ്ങിയിട്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കെതിരെ തീരുമാനമെടുക്കുകയും നിങ്ങളെ പുറത്താക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾ ശംസുൽ ഉലമയുടെ മദ്ഹ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, കഴിഞ്ഞ വർഷം മുതലാണ് നിങ്ങൾ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബാനറിൽ വന്നത്. അതുവരെ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ്? അന്തലൽ അന്തഅലൽ ഹക്ക് എന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമയോട് പറഞ്ഞിട്ടുണ്ടെന്നും ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ആശീർവദിച്ചത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സമസ്തയാണെന്നുമാണ് നിങ്ങൾ അതുവരെ പറഞ്ഞത്. അന്ന് താജുൽ ഉലമയെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നു. എന്നിട്ട് ഇപ്പോഴോ ഇപ്പൊ ശംസുൽ ഉലമ ഉയർത്തിക്കൊണ്ട് താജുൽ ഉലമ വ്യാജ സമസ്ത ഉണ്ടാക്കിയ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. എന്നാൽ ഇപ്പൊ ഷെയ്ഖ് പറഞ്ഞ എന്താണ്? ഞങ്ങൾ ശംസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നത് ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ടേ പറഞ്ഞതാണ്. ശംസുൽ ഉലമയുടെ മദ്ഹ് ഞങ്ങൾ ഈ കഴിഞ്ഞ നാലഞ്ച് മാസം കൊണ്ട് തുടങ്ങിയതല്ല, പണ്ടേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ്. ഇത് ആരുടെയും ഈ പുതിയ ആളുകളുടെ സപ്പോർട്ട് കിട്ടാനോ മുസ്ലിം ലീഗിന്റെയോ ഇ കെ സുന്നികളുടെയോ സപ്പോർട്ട് കിട്ടാൻ പറയുന്നതല്ല എന്നതാണ് ഇപ്പോൾ ഈ ഷെയ്ഖ് പറഞ്ഞത്. എന്നാൽ ഈ ഷെയ്ഖ് തന്നെ കഴിഞ്ഞ റബീഉൽ ആഖിറിൽ പറഞ്ഞു ഞങ്ങൾക്ക് ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നും ശംസുൽ ഉലമയോടുള്ള മഹബത്തും അതുപോലെ അവിടുത്തെ മഹത്വവും അംഗീകരിക്കാനും അത് മനസ്സിലാക്കാനും അത് പറഞ്ഞു കൊടുക്കാനും ഞങ്ങൾക്ക് അവസരം കിട്ടിയിട്ടില്ല എന്നുകൂടി ഈ ഷെയ്ഖ് തന്നെ പണ്ട് കഴിഞ്ഞ റബീഉൽ ആഖിറിൽ പറഞ്ഞത് നമുക്ക് കേൾക്കാം.
റബീഉൽ ആഖിർ മാസത്തിൽ തന്നെയാണ് ശംസുൽ ഉലമാ ഇ കെ ഉസ്താദ് അവർകളെ ആണ്ടും നടക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് പ്രത്യേക ബന്ധം സ്ഥാപിക്കുകയും അവരുമായി പ്രത്യേക ബന്ധത്തിൽ നിലകൊള്ളുകയും ചെയ്ത ആളായിരുന്നു ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. നമുക്ക് അവരെക്കുറിച്ച് കൂടുതൽ പറയാനോ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഇ കെ ഉസ്താദിനോടുള്ള ബന്ധവും അവരോടുള്ള മഹബത്തും നമുക്ക് തടയപ്പെട്ട അവസ്ഥയിലും അന്തരീക്ഷത്തിലുമാണ് നമ്മൾ വളർന്നത്. ഉന്നതന്മാരായ മശായിഖന്മാരുമായി നമ്മൾ ബന്ധമാകുമ്പോൾ അവരെല്ലാം ആ കാലത്തും ബന്ധപ്പെട്ടോലാണ് ആര്? മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. അവര്
അതൊരു കളവാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ മഹത്വം പറയാൻ നമ്മൾ ആരും ഇവിടെ എതിർത്തിട്ടില്ല. ശംസുൽ ഉലമയുടെ മഹത്വം പറയാനോ ശംസുൽ ഉലമയുടെ ഉറൂസ് നടത്താനോ നമ്മൾ ആരും ഇവിടെ എതിർത്തിട്ടില്ല. അതിന് നമ്മുടെ സംഘടനാ തലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഉലമാവിനോ യാതൊരു എതിർപ്പുമില്ല. അതിന് പച്ചക്കളവാണ് ഇപ്പൊ പറഞ്ഞത്. ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ നമുക്ക് സമ്മതം കിട്ടിയിട്ടില്ല, സൗകര്യം കിട്ടിയിട്ടില്ല. അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ പറഞ്ഞത് എന്താണ്? ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ നമുക്ക് ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ശംസുൽ ഉലമയുടെ മദ്ഹ് പറയുന്നത് എന്നാ പറഞ്ഞത്. ഇന്ന് മിനിഞ്ഞാന്ന് ഇന്നലെ കൊടുവള്ളിന്ന് എന്താ പറഞ്ഞത്? ശംസുൽ ഉലമയുടെ മദ്ഹ് ഞങ്ങൾ പണ്ടേ പറയുന്നുണ്ട്. ഇതാണ് പണ്ട് സക്കരിയ സ്വലാഹി പറഞ്ഞത്, കളവ് പറഞ്ഞാൽ പൊളിയും, സത്യം പറഞ്ഞാൽ പൊളിയൂല. ഇപ്പൊ ഇത് കളവാണ് പറഞ്ഞത്, അതാണ് ഇപ്പൊ പൊളിഞ്ഞു കണ്ടത്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളെ ഷെയ്ഖാക്കാൻ പറ്റുമോ? ഏ ഈ കളവ് പറയുന്ന ആളുകളെ ഷെയ്ഖാക്കാൻ പറ്റുമോ എന്ന് ഇയാ നൗഷാദ് മൗലവി തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകുമ്പോ പറഞ്ഞതല്ലേ, ആദർശ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞതാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപതിലൊക്കെ പറഞ്ഞ പ്രസംഗമാണിത്. നിങ്ങൾ കേട്ടു നോക്കൂ.
നിങ്ങൾ പറയുന്നത് ഫകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലൻ തഹ്സുലാ. അടിവരയിട്ടോ എന്താ പറഞ്ഞത്? ഫകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലൻ തഹ്സുലാ. സുബ്ഹാന ജല്ല ജലാലുഹു. ഫഖദ ത്വരീഖത്തു മോനെ ത്വരീഖത്ത്, വൽ ഹഖീഖത്തു ത്വരീഖത്തിന്റെ ഫലമായ അല്ലാഹുവിനെ അറിയുക, അല്ലാഹുവിൽ എത്തുക എന്ന ഹഖീഖത്ത്. യാ അഖി എന്റെ സഹോദരാ, മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലൻ തഹ്സുലാ. ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് ഒരു ത്വരീഖത്തും ഇല്ല. ശരീഅത്തിന്റെ നിയമത്തിൽ എന്തൊക്കെയുണ്ടോ ഇതിലൊന്നുകൂടി കർശനമായി പിടിക്കലാ ത്വരീഖത്ത്.
ശരീഅത്തിന്റെ നിയമങ്ങളെ കൈവിട്ടുകൊണ്ട് ഒരു ത്വരീഖത്തുമില്ല. ശരീഅത്തിന്റെ നിയമങ്ങളെ കുറച്ചും കൂടി കർക്കശമായി പിടിക്കലാണ് ത്വരീഖത്ത്. എന്നാൽ ഒരു കാലത്ത് ശംസുൽ ഉലമയുടെ മദ്ഹ് പറയാൻ ഞങ്ങൾക്ക് സമ്മതം കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് സൗകര്യമുണ്ടായിട്ടില്ല എന്ന് പറയുകയും കൊടുവള്ളിയിൽ വന്നുകൊണ്ട് പറയുന്നു ഞങ്ങൾ ശംസുലുടെ മദ്ഹ് പണ്ട് മുതലേ പറയുന്നു. പച്ച നുണ. നിങ്ങളുടെ ഷെയ്ഖ് മുദബ്ബിറുൽ ആലം സി എം വലിയുള്ളാന്റെ കദമിലുള്ള ആള് എന്ന് പറയുന്ന ആള് പച്ച നുണ തട്ടിവിടുന്നു. ഇയാൾ ശരി, ഷിയാക്ക് ശരീഅത്ത് തന്നെ ഇല്ല. ഇത്തരം ശരീഅത്തുള്ള ആള് ശരീഅത്തില്ലാത്ത ആളുകളെ പിന്തുടരണോ പിന്തുടരണ്ടേ? അതും ആദർശ മുന്നേറ്റത്തിൽ തന്നെ ഇയാൾ പറയും. അത് നമുക്ക് കേൾക്കാം.
ശരീഅത്തിന്റെ നിയമങ്ങളെ വലിച്ചു കീറുന്നത് നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾ പ്രശ്നമാക്കാതെ കൂടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തന്നില്ലെന്ന് പറയണ്ട. അത് കള്ളത്വരീഖത്ത് തന്നെയാണ്. അതിന്റെ പിന്നാലെ പോയാൽ ആഖിറം നഷ്ടപ്പെടും കേട്ടോ.
ഗൗരവമായി ചിന്തിക്കണം.
ശരീഅത്തിന്റെ നിയമങ്ങൾ പച്ചക്ക് വലിച്ചു കീറുകയാണ്. ഷെയ്ഖ് എന്ന് പറയുന്ന പറയപ്പെടുന്ന ആള് തന്നെ പച്ചക്ക് കളവ് പറയുകയാണ്. റബീഉൽ ആഖിറിൽ പറഞ്ഞത് ഇതാ ഈ ഷവ്വാലിൽ വന്നുകൊണ്ട് പച്ച കളവ് പറയുകയാണ്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഞങ്ങൾക്ക് നിലപാടില്ല എന്നും പച്ച കളവ് പറയുകയാണ്. ഇങ്ങനെ കളവ് പറയുന്ന ശരീഅത്തിന്റെ നിയമങ്ങൾ പച്ചയായി ലംഘിക്കുന്ന ആളുകൾ അവർ കള്ളത്വരീഖത്ത് തന്നെയാകുന്നു. ഞാൻ പറഞ്ഞതല്ല, ആദർശ മുന്നേറ്റത്തിൽ ബഹുമാനപ്പെട്ട നൗഷാദ് എന്ന് പറയുന്ന നിങ്ങളുടെ നൗഷാദ് മൗലവി പറഞ്ഞതാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് കള്ളത്വരീഖത്താണെന്ന കാര്യത്തിൽ ആദർശ മുന്നേറ്റം വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ തെളിയിക്കുന്നു, യാതൊരു സംശയവുമില്ല. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പെട്ടുപോയവർ എത്രയും പെട്ടെന്ന് തൗബ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.